നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ കണ്ണൂരിൽ കണ്ണൂരിലെ ബിഷപ്പ് ഹൗസിലെ ഒരു പുരോഹിതന് കുത്തേൽക്കുകയുണ്ടായി. ഈ വാർത്ത നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലെ പത്രമാധ്യമങ്ങളും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഫ്രണ്ട് പേജിൽ നിങ്ങൾ കാണുകയുണ്ടായോ? അല്ലെങ്കിൽ ചില മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ ഒരു ഒരു ദിവസം തന്നെ പല ആവർത്തി ആവർത്തി ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചില വാർത്തകളും മറ്റുമൊക്കെ കാണിക്കുന്നുണ്ട്. അത്തരം കാഴ്ച വല്ലതും നിങ്ങൾ കാണുകയുണ്ടായോ? കാണില്ല. കാരണം ഈ പുരോഹിതനെ കുത്തിയ ആളുടെ പേര് തന്നെയാണ് അതിൻ്റെ കാരണം. പേര് വല്ല രാമനെന്നോ കൃഷ്ണനെന്നോ ശിവനെന്നോ പീതാംബരനെന്നോ തങ്കപ്പനെന്നോ പൊന്നപ്പനെന്നോ മാധവനെന്നോ ഒക്കെ ആയിരുന്നുവെങ്കിൽ മനോരമ അടക്കമുള്ള പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ തന്നെ വെണ്ടയ്ക്ക നിർത്തി ഈ വാർത്ത വന്നേനെ. കണ്ണൂരിലെ ബിഷപ്പ് ഹൗസിലെ പുരോഹിതന് കുത്തേറ്റു എന്ന തരത്തിൽ വെണ്ടയ്ക്ക നിർത്തി അവർ നിങ്ങളിലേക്ക് എത്തിക്കും. പക്ഷേ കുത്തിയ ആളുടെ പേര് മുഹമ്മദ് മുസ്തഫ എന്നായിപ്പോയി. അതുകൊണ്ടാണ് ഇത് പത്രങ്ങളുടെ അകത്തെ പേജിൽ ഒരു ചെറിയ കോളം വാർത്ത മാത്രമായത്. ഏതെങ്കിലും ദൃശ്യമാധ്യമങ്ങൾ ഇത് കാണിച്ചോ എന്ന് പോലും അറിയില്ല. ഇനി എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടുത്തെ ബിഷപ്പ് ചില ദിവസങ്ങളിൽ പൊതുജനങ്ങളുമായിട്ട് അദ്ദേഹം സംസാരിക്കുന്ന, അല്ലെങ്കിൽ അത് പൊതുജനങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനുള്ള സമയം അവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അങ്ങനെ ആളുകളൊക്കെ അദ്ദേഹത്തെ വന്ന് കാണുന്നു. ആ കൂട്ടത്തിൽ ഈ മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞ ആൾ ഈ ബിഷപ്പിനെ പോയി കാണുന്നു. അദ്ദേഹം സാമ്പത്തിക സഹായം ചോദിച്ചു വന്നതാണ്. മുൻപും അദ്ദേഹം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ബിഷപ്പ് അവിടുത്തെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഫാദർ ജോർജ് പൈനാടൻ എന്ന ആ പുരോഹിതനെ പോയി കാണാൻ പറയുന്നു. ഇദ്ദേഹം പോയി ഈ ജോർജ് പൈനാടനെ കാണുന്നു. അദ്ദേഹം ആയിരം രൂപ കൊടുക്കുന്നു. തുടർന്ന് എല്ലാത്തിനും കണക്ക് വേണമല്ലോ. അവിടെ ഈ വൗച്ചർ ഒപ്പിട്ട് മേടിക്കാൻ വേണ്ടി ഇയാളുടെ അടുക്കലോട്ട് പോകുമ്പോൾ ഇയാൾ കയ്യിൽ കരുതിയിരുന്ന പൊതി തുറന്ന്, പേപ്പറിലാണ് പൊതിഞ്ഞു വന്നിരുന്ന കത്തി തുറന്ന് ഇദ്ദേഹത്തിന് നേരെ വീശുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹം കത്തിയെടുക്കുന്ന കണ്ടപ്പോൾ തന്നെ ഇദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പോഴേക്കും അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി, എന്തോ അപകടം സംഭവിക്കാൻ പോകുന്നു. അദ്ദേഹം ഇത് തട്ടിത്തെറിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈയും മുറിയുന്നു, വയറും ഇങ്ങനെ പോറിക്കൊണ്ട് ഈ കത്തി പോവുകയാണ് ചെയ്തത്. തുടർന്ന് അദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക്, അതിനു മുമ്പ് തന്നെ അദ്ദേഹം ബഹളം വെച്ചപ്പോൾ അവിടെയുള്ള മറ്റു ആളുകളെല്ലാം കൂടെ കൂടി ഈ അക്രമിയെ കീഴടക്കുന്നു. പിന്നീട് പോലീസ് വരുന്നു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. ഇങ്ങനെയൊരു സംഭവം ഈ കേരളത്തിൽ, അതും കണ്ണൂരിൽ നടന്നിട്ട് പോലും അതിന് വേണ്ട വാർത്താ പ്രാധാന്യം പോലും കൊടുത്തില്ല ഇവിടുത്തെ മാധ്യമങ്ങൾ. സത്യത്തിൽ ഇത് ഫ്രണ്ട് പേജിൽ വെണ്ടയ്ക്കാൻ നിർത്തിയാലും ഇതിൻ്റെ പേരിൽ ക്രിസ്ത്യാനികളൊന്നും പോയി ഒരു മുസ്ലിമിനെയും പോയി കയ്യേറ്റം ചെയ്യാനോ തല്ലാനോ കൊല്ലാനോ ഒന്നും പോണില്ല. എന്നാൽ മറിച്ച് ഇത് ഒരു പള്ളി കമ്മിറ്റി അല്ലെങ്കിൽ ഒരു മഹല്ല് കമ്മിറ്റിക്കകത്താണ് ഇത് സംഭവിക്കുന്നതെന്ന് വെക്കുക. മറ്റൊരു അന്യ മതത്തിലെ ഒരാൾ അവിടെ ധനസഹായം ചോദിച്ചുകൊണ്ട് വരുന്നു, അവർ ധനസഹായം കൊടുക്കുന്നു, അത് കുറഞ്ഞു പോയി എന്ന കാരണം. ഇത് തന്നെയാണ് ഇവിടെയും പറയുന്ന കാരണം. പോലീസ് പറയുന്ന കാരണം ഇതാണ്. ഈ കണ്ണൂരിൽ നടന്ന സംഭവം അയാൾക്ക് കിട്ടിയ ആയിരം രൂപ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ടാണ് ഈ പുരോഹിതനെ ആക്രമിച്ചത് എന്ന് പറയുന്നത്. അതായത് കത്തി കയ്യിൽ കരുതിക്കൊണ്ട് വന്ന ആളാണ് എന്നോർക്കണം. അപ്പോഴാണ് ഈ കഥ മെനയുന്നത്. അപ്പോൾ ധനസഹായം കുറഞ്ഞുപോയി എന്നൊരു കാരണം വെച്ചുകൊണ്ട് ഒരു ക്രിസ്ത്യൻ പുരോഹിതനെ ഉപദ്രവിക്കേണ്ട കാര്യം ഒരു മുസ്ലിം നാമധാരിക്കില്ല. കാരണം ആ മുസ്ലിം നാമധാരി എന്തെങ്കിലും സംഭാവനയോ പിരിവോ കൊടുക്കുന്ന ഒരു പള്ളിയൊന്നുമല്ല. അയാൾക്കിപ്പോൾ ഒരു അയാളുടെ തന്നെ മതത്തിലുള്ള മഹല്ല് കമ്മിറ്റി അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി ജമാഅത്ത് തുടങ്ങിയ ഇടത്തൊക്കെ ചെന്നിട്ട് സാമ്പത്തിക സഹായം ചോദിക്കുമ്പോൾ അവർ കൊടുക്കുന്നത് ഒരുപക്ഷെ കുറഞ്ഞു പോയെങ്കിൽ അദ്ദേഹത്തിന് പ്രതികരിക്കാം, അപ്പോൾ കുത്താനുള്ള അവകാശമൊന്നുമില്ല. പക്ഷേ ഇത് ഒരു മറ്റൊരു അന്യമതത്തിൻ്റെ ബിഷപ്പ് ഹൗസിൽ ചെന്നിട്ട് അവിടെ ചെന്ന് ചോദിക്കുമ്പോൾ അവർ പത്ത് രൂപ കൊടുക്കുന്നുള്ളതിലും അത് സന്തോഷത്തോടെ വാങ്ങിക്കൊണ്ട് പോവുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ എനിക്ക് തന്ന ആയിരം രൂപ കുറഞ്ഞു പോയെന്ന് കാരണം പറഞ്ഞുകൊണ്ട് കരുതിക്കൊണ്ട് വന്ന കത്തിയെടുത്ത് ഉപദ്രവിക്കുകയാണ് ചെയ്തത്. ഇനി ഇത് ഇപ്പുറത്താണ് നടക്കുന്നതെങ്കിലോ, ഒരു മഹല്ല് കമ്മിറ്റിയിൽ ഒരു മൊല്ലാക്കേനെ അല്ലെങ്കിൽ അവിടുത്തെ ഉസ്താദിനെ ഈ പറയുന്ന പോലെ ഒരു ക്രിസ്ത്യൻ നാമധാരിയോ ഒരു ഹിന്ദു നാമധാരിയോ ഇതേപോലെ കുത്തി എന്നിരിക്കട്ടെ, അതിവർ ഫ്രണ്ടിൽ വെണ്ടയ്ക്ക വലിപ്പത്തിൽ എല്ലാ പത്രത്തിലും കൊടുക്കും. പക്ഷേ അത് കാണുമ്പോൾ അവർക്ക് ശരിക്കും വികാരം വ്രണപ്പെടും. ഒരുപക്ഷെ അവർ ചിലപ്പം ഇതിന് പ്രതികാരമായിട്ട് ഇതേപോലുള്ള അവരുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ചിലപ്പം ഉപദ്രവിച്ചേക്കാം. അപ്പോൾ അത്തരം ഒരു കാര്യം നടക്കുമെന്ന ബോധ്യമുണ്ടായിട്ടും അത് വലിയ വാർത്തയിൽ ഫ്രണ്ട് പേജ് കൊടുക്കുകയും ദൃശ്യമാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ഇവിടെ ഈ അടുപ്പുകൂട്ടി ചർച്ചയൊക്കെ ചെയ്യുന്ന ചില ചാനലുകളും മറ്റുണ്ട്, അവരൊക്കെ ഒരു ദിവസം തന്നെ അഞ്ചു ആറും തവണ ആവർത്തിച്ച് കാണിക്കുകയും ചെയ്യും. എന്നാൽ തിരിച്ചൊന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പുള്ള, അതായത് ഇതൊരു മഠത്തിലോ ഒരു സന്യാസി മഠത്തിലോ അല്ലെങ്കിൽ ബിഷപ്പ് ഹൗസിലൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നു, അത് വലിയ വാർത്തയായാലും അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ആ ആ ആളുടെ മതസ്ഥരെ ഒന്നും ഉപദ്രവിക്കാൻ ഇവർ പോവില്ല പോവില്ല ഒരിക്കലും പോവില്ല. ഒരുപക്ഷെ പ്രതികരിക്കുമായിരിക്കും, പക്ഷേ ഇങ്ങനെ തല്ലാനോ കൊല്ലാനൊന്നും പോവില്ല. പക്ഷെ എന്നിട്ട് പോലും ആ വാർത്ത കൊടുക്കുന്നത് അകത്തെ ഏതെങ്കിലും ഒരു ചെറിയ കോളം വാർത്തയായിട്ടാണ് മാത്രം കൊടുക്കുന്നത്. ഇനി ഇതേ സംഗതി ഉത്തരേന്ത്യയിലാണ് നടക്കുന്നത്. അവിടെ ഈ മുഹമ്മദ് മുസ്തഫ എന്ന ആളിന് പകരം മറ്റൊരാളാണെങ്കിലും ഇവിടെ അതിൻ്റെ പേരിൽ ചർച്ച നടക്കും. വൈകുന്നേരങ്ങളിൽ ഒന്നിലധികം ചാനലുകളിൽ ഇതായിരിക്കും ചർച്ച. പ്രധാന വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനു ഒരു അന്യമതസ്ഥൻ സഹായം ചോദിച്ചുകൊണ്ട് ബിഷപ്പ് ഹൗസിൽ പോയി, എന്തിന് കരുതിക്കൂട്ടി കത്തിയും കൊണ്ട് പോയി, കിട്ടിയ ആയിരം രൂപ കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ബിഷപ്പ് ഹൗസിലെ പുരോഹിതനെ ആക്രമിക്കേണ്ട കാര്യമെന്ത്, അപ്പോൾ ഇത് കരുതിക്കൂട്ടി തന്നെ ചെയ്തതല്ലേ എന്ന തരത്തിലായിരിക്കും ചർച്ച പോകുന്നത്. എത്ര മണിക്കൂറുകൾ ജനങ്ങളുടെ അപഹരിക്കും ഇവർ ഈ ചർച്ചയും വെച്ചുകൊണ്ട്, എന്തൊക്കെ കോലാഹലങ്ങൾ അവരൊപ്പിക്കും. മറിച്ച് ഇവിടെ നോക്കൂ, ഇതൊന്നും സംഭവിച്ചില്ല. കാരണം കുത്തിയവൻ്റെ പേര് മുഹമ്മദ് മുസ്തഫ എന്നാണ്. അതിനൊരു ന്യായവും അവർ കണ്ടെത്തി കഴിഞ്ഞു. കിട്ടിയ തുക കുറഞ്ഞു പോയത്രേ. ആയിരം രൂപ ബിഷപ്പ് ഹൗസിൽ നിന്ന് ഈ മുഹമ്മദ് മുസ്തഫ എന്ന അന്യമതസ്ഥന് കൊടുക്കുന്നുണ്ടെങ്കിൽ സന്തോഷത്തോടെ വാങ്ങിക്കൊണ്ട് പോവുക, അല്ലാതെ അത് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അത് തന്ന പുരോഹിതനെ കുത്തുകയല്ല ചെയ്യേണ്ടത് എന്നെങ്കിലും ഇവിടുത്തെ മാധ്യമങ്ങൾ ഓർക്കണം. വേണ്ട രീതിയിൽ അത് വാർത്ത കൊടുക്കേണ്ടിയിരുന്നു. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോഴും ഇതുപോലെ മുക്കാൻ ശ്രമിക്കുന്ന വാർത്തകൾ അതറിയാത്തവരെ കൂടി അറിയിക്കുക എന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഞങ്ങളുടെയൊക്കെ കടമ എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഈ വാർത്തയൊന്നും നമ്മൾ വിടാതെ പിന്തുടരുകയും ഇതുപോലെ ജനങ്ങളിൽ അറിയിക്കുകയും ചെയ്യുന്നത്.